പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 14-ാം തീയതി വ്യാഴാഴ്ച. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 17-ാമത്തെ വാക്യം. അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ, ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയുമരുത്, നിനക്ക് നാശം ഭവിക്കാതെ ഇരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു. യഹോവയായ ദൈവം തൻ്റെ ഭക്തനായ ലോത്തിനെ നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്ന വിവരണവും അതിലൂടെ ഭക്തരായവർക്ക് ദൈവിക സംരക്ഷണമുണ്ടാകും എന്നതിൻ്റെ ഉറപ്പുമാണ് വേദഭാഗത്തിൻ്റെ കേന്ദ്ര ബിന്ദു. കനാൻ ദേശത്ത് ദൈവകൽപ്പന പ്രകാരം അബ്രഹാമും സഹോദര പുത്രനായ ലോത്തും എത്തിച്ചേരുന്നു. ദാസന്മാർ തമ്മിൽ ശണ്ട കൂടിയതിൻ്റെ അനന്തരമായി ഫലഭൂയിഷ്ടമായ സോദോം ദേശത്തേക്ക് ലോത്തും കുടുംബവും മാറി താമസിക്കുന്നു. സോദോം ദേശം ദുഷ്ടതയുടെ പട്ടണമായി മാറുന്നു. ദേശത്തിൻ്റെ അതിക്രമം നിമിത്തം അവരെ നശിപ്പിക്കുവാൻ യഹോവയായ ദൈവം പദ്ധതി ആവിഷ്കരിക്കുന്നു. അതിനിടയിലായിരിക്കുന്ന ലോത്തിനെ രക്ഷിക്കാനുള്ള ഉദ്യമമായി തൻ്റെ ദൂതരെ സോദോമിലേക്ക് ദൈവം അയക്കുന്നു. അവനോട് പറയുന്നു, നീ പർവ്വതത്തിലേക്ക് ഓടുക. ദേശത്തിൻ്റെ ഫലഭൂയിഷ്ഠതയിൽ ആകൃഷ്ടനായാണ് ലോത്ത് അവിടെ എത്തിയത്. അവിടെ തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചു. അപ്പോഴാണ് ദൈവത്തിൻ്റെ സന്ദേശം അവന് ലഭിക്കുന്നത്. ദൈവം ഈ ദേശം നശിപ്പിക്കും, ആയതിനാൽ ഇതിൽ നിന്ന് നീ ഓടിപ്പോകുക. ദേശത്തിൻ്റെ ഫലഭൂയിഷ്ഠതയിലുള്ള ആശ്രയമല്ല നിനക്കുണ്ടാകേണ്ടത്, മറിച്ച് ഉയരത്തിൽ, അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തനായി തീരുക എന്ന ആഹ്വാനം അവന് ലഭിക്കുന്നു. തൻ്റെ ഭക്തരുടെ ദൃഷ്ടി എപ്പോഴും സ്വർഗത്തിലേക്കായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ലോകത്തിൻ്റെ സമ്പത്തിൽ ആശ്രയം വെച്ച് നമുക്ക് നാശം ഉണ്ടാകരുത്. പിന്നെയോ സ്വർഗത്തിൽ ദൃഷ്ടി വെച്ച് ദൈവിക കരുതൽ അനുഭവിക്കുന്നവരായി തീരുക. ഇത് പ്രാവർത്തികമാക്കാൻ അവനോടൊരു നിർദ്ദേശം കൂടെ ദൈവം വയ്ക്കുന്നുണ്ട്. നീ പുറകോട്ട് നോക്കരുത്. ഇവിടെ അർത്ഥമാക്കുന്നത് ലോകത്തിൻ്റെ സമ്പത്തിലോ കഴിവിലോ താലന്തുകളിലോ നിന്റെ ആശ്രയം വയ്ക്കരുത് എന്നാണ്. ഒരു ഭക്തൻ്റെ ശരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉടക്കി നിൽക്കരുത്. പിന്നെയോ സ്വർഗത്തിൻ്റെ അവകാശികളായ നാം ഓരോരുത്തരും സ്വർഗത്തിൽ ദൃഷ്ടി പതിപ്പിക്കുന്ന ആളുകളായി തീരുക. നാം ലോകത്തിലായിരിക്കുമ്പോഴും നമ്മുടെ ദൃഷ്ടിയും ആശ്രയവും ശരണവും സ്വർഗത്തിൽ ആയിരിക്കണം. അങ്ങനെയായാൽ ദൈവം നമ്മെ കരുതിക്കൊള്ളും. ഇതിൽ വലിയ എന്ത് പ്രത്യാശയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കാനായിട്ടുള്ളത്? ആയതിനാൽ പരിശുദ്ധ മാമോദീസായിലൂടെ ദൈവഭവനത്തിൻ്റെ അംഗങ്ങളായി മാറിയ നമ്മുടെ ദൃഷ്ടി ലോകത്തിൻ്റെ ശക്തിയിലായിരിക്കരുത്. സ്വർഗത്തിൽ ദൃഷ്ടി പതിപ്പിച്ച് ജീവിക്കുന്ന ഭക്തരാകാൻ ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.